മോശം കമന്റുമായി എത്തിയ വിമർശകന് കുറിക്കുകൊള്ളുന്ന മറുപടി കൊടുത്ത് നടി അഞ്ജു അരവിന്ദ്. നടിയുടെ യൂട്യൂബ് പേജിലെ വീഡിയോയുടെ താഴെയായിരുന്നു കമന്റ് വന്നത്. സൂപ്പർ ചരക്ക്, ക്യാഷ് മുടക്കിയാലും നഷ്ടം വരാനില്ല, ഇങ്ങനെയായിരുന്നു അതിലെ വാക്കുകൾ. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് പോലെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ നടിമാരെ അവഹേളിക്കുന്ന നിരവധി കമന്റുകൾ വരാറുണ്ട്. പലരും ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുകയാണ് പതിവ്. എന്നാൽ വിമർശകനെ വെറുതെ വിടാൻ അഞ്ജുവിന് ഉദ്ദേശമില്ലായിരുന്നു. കഷ്ടം ഓരോരുത്തരുടെയും കാഴ്ചപ്പാട്. എന്തായാലും നല്ല മറുപടി കൊടുക്കാൻ സാധിച്ചു എന്ന ആ അടിക്കുറിപ്പോടെ ആ കമന്റിന്റെ സ്ക്രീൻഷോട്ട് നടി തന്റെ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. അഞ്ജുവിനെ അഭിനന്ദിച്ച് സഹപ്രവർത്തകരും പ്രേക്ഷകരും രംഗത്തെത്തിയിരുന്നു. ഇങ്ങനെ കമന്റ് ചെയ്യുന്നവരെ പൊതുസമൂഹത്തിന് മുന്നിൽ തൊലിയുരിച്ച് നിർത്തണമെന്ന് നടിയെ പിന്തുണയ്ക്കുന്നവർ പറയുകയും ചെയ്തു. നടിയുടെ മറുപടി അന്ന് ഏറെ വൈറലായിരുന്നു. അതേ സുഹൃത്തേ, നിങ്ങളുടെ അമ്മയെയും പെങ്ങളെയും പോലെ സൂപ്പർ ചരക്ക് തന്നെയാണ് ഞാനും എന്നായിരുന്നു അഞ്ജു കുറിച്ചത്. 1995-ൽ അക്ഷരം എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തേക്കെത്തിയ അഞ്ജു അരവിന്ദ് ഇപ്പോൾ വെള്ളിത്തിരയിൽ സജീവമല്ല. നിരവധി സീരിയലുകളിലും അഞ്ജു വേഷമിട്ടിട്ടുണ്ട്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.